ഹലോ ഗൈസ്, അപ്പം എന്താണ് പരിപാടി? നമ്മുടെ ആലപ്പുഴയിലെ കിടിലൻ പൊറോട്ടയും ബീഫും കിട്ടുന്ന ഒരു കടയുണ്ട്, ചുങ്കത്താണ്. കടയ്ക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ഒരു പഴയ സ്റ്റൈല് ചായക്കടയാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടെ പോയി ഫുഡ് കഴിക്കാറുണ്ട്. ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങളുടെ കോളേജിലെ ഫ്രണ്ട്സെല്ലാം കൂടെ കൂടിയപ്പോഴത്തേക്കും നല്ല അടിപൊളി പൊറോട്ടയും ബീഫും പഴംപൊരിയൊക്കെ അവിടെ നിങ്ങൾ വെച്ചടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കടയിലേക്ക് പോകാനായിട്ട് കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൊച്ചുമോളും അച്ചുമുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു നമുക്ക് ഇന്ന് രാവിലെ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് പോകാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ വൈകുന്നേരം എന്തായാലും അവിടെ പോയി പൊറോട്ട അടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും പക്ഷെ നല്ല പൂര ഉറക്കത്തിലാണ്. കുറേ നേരമായിട്ട് രണ്ടുപേരും സുഖിച്ചിങ്ങനെ ഒരു ഉച്ച ഉറക്കത്തിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് വേറെ പരിപാടീസൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റിയില്ല. അപ്പം എന്തായാലും ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് പൊറോട്ടയും ബീഫും അടിക്കാനായിട്ട് പോകാം. കൂടെ നല്ല ചൂട് പഴംപൊരിയും വരുന്ന നമുക്ക് ഏറ്റവും ആദ്യം കൊച്ചുമോളെ വിളിക്കാം. കൊച്ചുമോളെ കിടന്ന് ഭയങ്കര ഉറക്കമാണേ. കൊച്ചുമോളെ, കൊച്ചുമോളെ എണീറ്റിട്ട് എന്തായാലും എന്റെ മുഖത്ത് കൂടെ കുത്തും. കൊച്ചുമോൾ തുറക്കുവാ. പോലെ വാ, അടുത്തില്ലേ? ഏ കൊച്ചുമോളെ, ഏ എണീക്ക്, പോണ്ട നമുക്ക്, എണീക്കുവാ. ഏ പൊറോട്ട പൊറോട്ടയും ബീഫും കഴിക്കണ്ടേ? അച്ചു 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 ബ്ലൈൻഡ്സ് ഒക്കെ വെച്ച് കിടന്നുറങ്ങണം. അച്ചു അച്ചു പോണ്ടേ? വരുവാ അച്ചു, പോണ്ടേ നമുക്ക്?
അങ്ങനെ ഞങ്ങൾ റെഡിയായി.
അങ്ങനെ ഞങ്ങൾ റെഡിയായി ഗൈസ്. കുത്തിപ്പൊക്കി ഞങ്ങൾ ഉറങ്ങുന്ന ഞങ്ങൾ ഞാനും ചേച്ചി ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നല്ല മാന്യമായിട്ട് കിടന്നിറങ്ങുമ്പോൾ പിശാശ് വന്ന് ഞങ്ങളെ കുത്തിപ്പൊക്കി.
അല്ല, ഇവരുടെ അടുത്ത് ഞാൻ ഇവരുടെ അടുത്ത് ഓൾറെഡി രാവിലെ പോകാന്ന് പറഞ്ഞു വെച്ചതാ.
ഞാനാണെങ്കി
അല്ല ഇങ്ങോട്ടിരിക്കും, ബാക്കി ഞാൻ പറയാം.
അപ്പൊ എന്താ
രാവിലെ പോവാന്ന് പറഞ്ഞതാ, എട്ട് മണിക്ക് പോണോന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് രാവിലെ എണീറ്റായിരുന്നു. അന്നിട്ട് അന്നിട്ട് കണ്ട പോലും ഇല്ല, അനക്കം പോലും ഇല്ല.
എ സി ഓഫാ വണ്ടിയുടെ കേട്ടോ.
പിന്നെ ഞാൻ വിചാരിച്ച പിന്നെ എട്ട് ആ എട്ട് മണിക്ക് അല്ല എട്ട് മണിക്ക് അല്ല എട്ട് മണിക്ക്
അല്ലല്ല അല്ല, ഞാൻ രാവിലെ എട്ടരക്ക് എണീറ്റു. ഞാൻ രാവിലെ അല്ലല്ല ഞാൻ അല്ലല്ല ഞാൻ രാവിലെ എട്ട് മണിക്ക് ഞാൻ രാവിലെ എട്ട്
ഇവിടെ അടി നടക്കും.
പോണോന്ന് പറഞ്ഞിട്ട് എട്ടരക്ക് എണീറ്റിട്ട് കാര്യമില്ല.
അല്ലല്ല ഞാൻ രാവിലെ എട്ടല്ല എട്ടരക്ക് എണീറ്റ്. രാവിലെ എട്ട് മണിക്ക് അലാം എട്ടര എണീറ്റ്. എട്ടര അല്ല എണീറ്റപ്പോഴത്തേക്കാണ് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ മറ്റേ ധ്യാനം നടന്നിട്ടിരിക്കുക പള്ളിയിലെ. അപ്പൊ പള്ളിയിലെ ധ്യാനം നടക്കുന്നുണ്ട്, അച്ഛൻ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ്റെ അച്ഛൻ പള്ളിയിൽ അച്ഛൻ ഫുഡ് കഴിക്കുന്ന നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മളിവിടെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
അതുകൊണ്ടാ അതെ അതുകൊണ്ടാ പോവാ ഞാൻ, അത്
അപ്പൊ പിന്നെ നമ്മൾ ആ പ്ലാൻ
ആ സമ്മതിച്ചു.
സമ്മതിക്കാം ഞാൻ. പക്ഷെ എണ്ണേക്കാത്തത് അത് ചേട്ടന്റെ ഭാഗത്ത് തെറ്റാ. എട്ട് മണിക്ക് പോണെന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പോ ഉച്ച കഴിഞ്ഞ് എണ്ണേക്കുന്ന കൂട്ടല്ല, ഞാൻ സമ്മതിച്ചത്.
ആ എട്ട് എട്ടരക്ക് എണീറ്റ് എട്ടരക്ക് എന്തായാലും എണീറ്റ്. അല്ല അത് ഇപ്പൊ ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് മൂന്നരക്ക് പോകാന്ന് പറഞ്ഞു.
എട്ടരക്ക് എണ്ണീറ്റ് നിന്നെ
ഉച്ചരക്ക്
നമ്മൾ രാവിലെ എണീക്കുന്ന നമ്മള് ആ അതെ
ഒമ്പതരക്ക് എണ്ണീറ്റ് അച്ഛ കളിയാക്കുന്നത്.
ആ അല്ല ഇപ്പൊ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇനി അച്ഛൻ എണീക്കാൻ പറഞ്ഞു വൈകിട്ട് നീ ധ്യാനത്തിനുണ്ടാവണം, വൈകിട്ട് അപ്പൊ ചിലപ്പോ ഇനി അച്ഛനോ ആരെങ്കിലും വീട്ടിലോട്ട് വരികയും ചെയ്യും.
ആ
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഉച്ചക്ക് മൂന്നരക്ക് പോവാം. പക്ഷെ മൂന്നരക്ക് പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ രണ്ടുപേരും കൂടെ നല്ല കൂർക്കം വലിച്ചുറക്കം. അങ്ങനെ
അത്ര അല്ല, ഞാൻ ചേച്ചി ഫുള്ള് ക്ലീനിങ്, ഞാൻ ഫുള്ള് കുക്കിങ്.
ഞങ്ങള് വലിയ പണിയിലായിരുന്നു.
രാവിലെ കേറിയതാ എണ്ണ, കാരണം പെട്ടെന്നാ
അച്ഛൻ ചെയ്യാൻ ഇടയ്ക്ക് ജിമ്മിലോട്ടും പോയിട്ട് തിരിച്ചു
ആ ഞാൻ ഇന്നുകൊണ്ട്
ഷടപടേന്നാ വന്ന് പറഞ്ഞത്.
വന്നപ്പോ
ജിമ്മ് സ്റ്റാർട്ട് ചെയ്ത്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ആറേഴ് കിലോ എൻ്റെ കുറഞ്ഞു.
ആ ഇവൻ പോയി ജിമ്മിൽ പോയിരുന്നു.
അപ്പൊ പിന്നെ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം കൂടെ നമുക്ക് വേറെ ഉണ്ട്. അത് ഞാൻ പിന്നീട് പറയാം എന്താണ് ആവശ്യം എന്നൊക്കെ ഉള്ളത്.
അച്ഛ ജിമ്മിൽ പോയി വന്നപ്പോ
ഞാൻ കറക്റ്റ് പന്ത്രണ്ടേ കാലായപ്പോഴത്തേക്കും വീട്ടിലെത്തി ഉച്ചക്ക്. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും പള്ളിയിലച്ഛൻ വീട്ടിൽ ഇരിക്കുന്നു.
അതെ, അല്ല അച്ഛൻ പന്ത്രണ്ടരയ്ക്കാ വരുമെന്ന് പറഞ്ഞു നമ്മുടെ അടുത്ത്.
പന്ത്രണ്ടരയ്ക്ക് വരുമെന്ന് ഞങ്ങൾ പന്ത്രണ്ടര എല്ലാം സെറ്റാക്കി.
പക്ഷെ നമ്മുടെക്ക് ആ എല്ലാം നമ്മൾ പെട്ട ഷടപടയെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം ഞങ്ങൾ കുളിക്കാൻ വേണ്ടി കേറാൻ പോയപ്പോ ആ ചേച്ചി ഓൾറെഡി കേറി.
നമ്മള് കുളിച്ചാ മതി, കുളിച്ചാ മതി. ഞാൻ കേറി ഞാൻ കേറി
ഞാൻ കുളിക്കാൻ വേണ്ടി കേറാൻ പോയപ്പോഴത്തേക്കും ആ പള്ളിയിലച്ഛൻ വന്നു. അമ്മ പറഞ്ഞു അച്ഛൻ വന്നെന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് ടൈം മാത്രം കഴിയുള്ളൂ, കുളിക്കാനൊന്നും പറ്റില്ല.
പെട്ടെന്നിറങ്ങി.
എന്നിട്ട് നമ്മൾ റെഡി ആയിട്ടൊക്കെ നിന്ന് ഫുഡൊക്കെ കൊടുത്ത് അവര് പോയപ്പോ ഏതാണ്ട് രണ്ടു മണി എങ്ങാണ്ടായിരുന്നു അല്ലേ?
ആ രണ്ടായി, രണ്ട് മണി രണ്ട് മണി.
ആ രണ്ടായി. പിന്നെ നമ്മൾ എങ്ങനെ ആ ടൈമിൽ പോകുന്നേ?
എന്തായാലും നമുക്കിനി ആറരക്ക്, അത് മാത്രമല്ല ഇനിയിപ്പോ മണി അഞ്ച് കഴിഞ്ഞ് കറക്റ്റ് ആറര ആകുമ്പോൾ ഞങ്ങൾക്ക് പള്ളിയിൽ എത്തുകയും വേണം. അപ്പൊ അതിനിടയിൽ ഷടപടെന്ന് പറഞ്ഞ പൊറോട്ടയും ബീഫും കുത്തി കയറ്റിക്കോണം എല്ലാവരും.
ഉം അതെ, അതൊക്കെ കേറ്റാം.
പെട്ടെന്ന് മാക്സിമം പൊറോട്ട അടിച്ച് കയറ്റുക.
എത്തിച്ചു തന്നാ മതി, കേറ്റുന്ന കാര്യമൊക്കെ ഞങ്ങൾ ഷടപടന്ന് കുത്തി കേറ്റുന്ന.
ഏഹ് നമുക്ക് പൊതിഞ്ഞ് പാഴ്സലായിട്ട് എടുക്കാം.
ആ അതായിരിക്കും.
ഞാൻ ഈ ഈ പോകുന്ന കട ആർക്കെങ്കിലും അറിയാം? നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല, നിങ്ങളാ പറഞ്ഞു.
ഞാൻ റീല് കണ്ടിട്ടുണ്ട്.
ഏത് റീല് കണ്ടിട്ടുണ്ട്?
ഞാൻ റീല് കണ്ടിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്.
നിങ്ങൾ ആരെങ്കിലും ആലപ്പുഴയിൽ ഈ ഒരു തട്ടുകട എന്നല്ല പറയുക, ചായക്കട, നമ്മളായിട്ട് ചായക്കട എന്ന് പറയാം.
ഉം
ഈ ചായക്കട നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ അതൊന്ന് കമന്റ് ചെയ്യണം. രണ്ട് കട അവിടെ ഉണ്ട്, ചുങ്കത്ത് രണ്ട് കടയുണ്ട്. മേ ബി എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും ഈ റീൽ വീഡിയോക്കകത്തോ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു അല്ലാത്ത വ്ളോഗിനകത്തൊക്കെ ഒരു കട രാജ രാജണ്ണന്റെ അല്ലേ, രാജാക്കാടെ കടയെന്നായിരിക്കും കണ്ടിട്ടുള്ളത്.
ഉം രാജ ആ രാജക്കാട്
പക്ഷെ നമ്മൾ ആ കടയിലല്ല പോകുന്നു, അതിന് തൊട്ടപ്പുറത്തുള്ള വേറെ കട, അവിടെ അല്ല അവിടെ അല്ല അവിടെ അല്ല വേറൊരു കടയില്ല.
അവിടെയല്ലേ പോകുന്നേ? ഞാൻ അതിന്റെ റീലായിട്ടാ ഞാൻ കണ്ടത്.
ആ എന്തായാലും ഞാൻ ആ കട ആ കടയ്ക്ക് എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഞാൻ ആ പേരൂടെ കാണിച്ചു തരാം. ഞങ്ങൾ പോയപ്പോഴേക്കും കിണ്ണം പൊറോട്ട ഇറച്ചിയായിരുന്നു.
നിങ്ങൾ പോയിട്ടുണ്ടോ?
ആ പഴയ സ്റ്റൈലുള്ള, ഞാൻ എത്രയോടെ പോയിരിക്കുന്നു, പഴയ
നീ പോയിട്ടുണ്ടോ?
ആക്ച്വലി എനിക്ക് പൊറോട്ട
സ്റ്റൈലുള്ള പൊറോട്ട ഇറച്ചിയാണ്.
നീ പോയിട്ടുണ്ടോ?
കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഇല്ല, ഞാൻ പോയിട്ടില്ല.
പഴയ സ്റ്റൈലുള്ള പൊറോട്ട ഇറച്ചി നമുക്ക് എന്തായാലും അവിടെ പോവാം.
ഓക്കെ, ഞങ്ങള് കഴിച്ചിട്ട് പറയാം.
പക്ഷെ എനിക്ക് പൊറോട്ട കഴിക്കാൻ പറ്റത്തില്ല, ഞാൻ ഡയറ്റില്ല ഗൈസ്. എന്നാലും ഞാൻ കഴിക്കും.
അല്ല ഞാനും ഡയറ്റാണ് ആക്ച്വലി. ഞാൻ ഇന്ന് ജിമ്മിൽ പോയതുകൊണ്ട് അടുത്ത ആഴ്ച തൊട്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തോളൂ.
അതെ,
അതുകൊണ്ട് എന്തായാലും ഇന്ന് പൊറോട്ട
അപ്പൊ ഞാനിരുന്ന് കഴിക്കാം,
ഞാൻ
ഇറച്ചിയും കുത്തിക്കേറ്റാം.
ഞാൻ പറയാ.
എക്സ്റ്റെൻഡ് ചെയ്യാം എന്റെ ഡയറ്റ്. പക്ഷെ ഇല്ല, നമുക്ക് വാഴയ്ക്കാപ്പം ഉണ്ടാവും.
നിങ്ങൾ വെയിറ്റ് ചെയ്യൂ.
ഞാൻ വാഴയ്ക്കാപ്പം കുത്തി കയറ്റിക്കോളാം.
ഓ ബീഫ്
അങ്ങനെ ചുങ്കത്തുള്ള ആ കടയിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ആ കടയുടെ പേര് ദേണ്ട്, ഇതാണ് ആ കടയുടെ പേര്. എനിക്ക് പേര് അറിയത്തില്ലായിരുന്നു.
Chaya corner and tea shop.
Chaya Corner tea shop അല്ലേ? അതായത് സത്യം പറഞ്ഞാൽ നമ്മുടെ ചുങ്കം ഏറ്റവും അറ്റത്തെത്തുമ്പോഴത്തേക്ക് ഈ പാലത്തിന്റെ അടുത്തായിട്ടല്ലേ. നമ്മൾ ആലപ്പുഴ ടൗണിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നേരെ ഇവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തു. ഈ ചായക്കടയിലേക്ക്, ഇത് ചുങ്കം, ഇത് ചുങ്കമാണ്, ചുങ്കത്തിന്റെ അറ്റത്താണ് കണ്ടോ.
അറ്റം ഉം ചുങ്കം.
ചുങ്ക അവിടെ കായലാണ് കണ്ടോ, ആ പോകുന്ന ഹൗസ് ബോട്ടൊക്കെ പോകുന്നുണ്ടോ അവിടെ കായൽ.
അതെ, ഇനി പാലം ഇറങ്ങി അങ്ങ് പോകും.
ആ കടയിലേക്ക് കയറാം.
പാലം ഇറങ്ങി നമുക്ക് പോവാം.
ചിലപ്പോൾ അവിടെ പൊറോട്ട ഇറച്ചിയും കാണാൻ ചാൻസ് ഇല്ലെങ്കിൽ നമ്മൾ പഴംപൊരിയും ചായയും കടിച്ചിട്ട് വീട്ടിൽ പോകും.
പഴംപൊരിയും ബീഫ്. ബീഫ് കാണത്തില്ലേ?
അറിയത്തില്ല എനിക്ക്, നോക്കാൻ നോക്കുവാ. പൊറോട്ട ഉണ്ടാവുക, ബീഫ്. നിനക്ക് പൊറോട്ട വേണ്ടേ? പറ്റുമക്ക പൊറോട്ട ബീഫാ?
പൊറോട്ട വേണം എനിക്ക്, പൊറോട്ട വേണോന്നാണ്.
ഏ പൊറോട്ട ബീഫും ഉണ്ട്, രണ്ടും ഉണ്ട്.
ആണോ?
ആ ഉണ്ട്.
എന്തൊക്കെയാ ഞാൻ പറഞ്ഞു.
ഏത്തക്കപ്പം ഒരു സെറ്റ് ഏത്തക്കപ്പം ഒരു സെറ്റ് പൊറോട്ട പറയട്ടെ.
ആ പറ.
ബീഫും വേണ്ടേ? ഒരു സെറ്റ് പൊറോട്ട ബീഫ്, ഒരു സെറ്റ് ഏത്തക്കപ്പം ബീഫ് ഇട്ടിരിക്കാം.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഏ
ഇവിടെ ഈ ടൈമിലുണ്ടല്ലേ ഏട്ടായി?
കേട്ടില്ല.
ടൈമിലുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ രണ്ടും ഉണ്ട്.
അപ്പൊ നമ്മള്
വാ.
ബാക്കി സ്നാക്സ് ഒക്കെ ഇരിപ്പുണ്ട് കണ്ടോ. ഏത്തക്കാപ്പം ഉണ്ട്, വെട്ട് കേക്ക് ഉണ്ട്, പിന്നെ സമൂസയും ഉഴുന്നുവട. എന്തുവാ അത്? ഉഴുന്നുവട.
ഞങ്ങളെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരു ഒരു കല്യാണത്തിന് ഒരു ഒരു മാസം മുന്നേ കോളേജിലുള്ള ഫ്രണ്ട്സായിട്ട് വന്നു.
ആ ആ അതാ ഞാൻ ചോദിച്ചത്.
കോളേജിലുള്ള ഫ്രണ്ട്സായിട്ട് രാവിലെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു ഏഴ് ഏഴര ആ ഒരു എട്ട് മണി കൂട്ടിക്കോ രാവിലെ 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 വന്നു സൂപ്പർ.
അന്ന് ഞാൻ സ്റ്റോറി കണ്ടായിരുന്നു അർജുൻ ചേട്ടന്റെ. പക്ഷെ അത് നല്ല പക്ഷെ അത് ഭയങ്കര വൈബാ അല്ലേ?
ഇപ്പൊ രാവിലെ സൂര്യനൊക്കെ ഉദിച്ചു വരുന്ന സമയം. അപ്പൊ ആ സമയത്ത് നല്ല ചൂട് പൊറോട്ടയും ബീഫും ആയിട്ടൊക്കെ നല്ല,
കണ്ട, ഇതാണ് നമ്മുടെ സ്പോട്ട് വന്നത്.
ഒരു തവണ നമുക്ക് രാവിലെ
അപ്പം ഭയങ്കര
ആ
എണീക്കാം.
ചൂടാണ്. നല്ല ചൂട് പൊറോട്ടയും നല്ല ചൂട് ബീഫും കൂടെ കിട്ടും. കിട്ടുന്ന സാധനം പൊറോട്ടയായിട്ടൊക്കെ കൂട്ടി പിടിച്ചു കഴിഞ്ഞാൽ സ്വർഗം.
കിട്ടുന്ന സാധനം അല്ലേ? ഓ
ഞങ്ങൾ ഒരിക്കൽ ഒന്നുകൂടെ വരും.
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. നെക്സ്റ്റ് ടൈം രാവിലെ വരാം.
അതെ, ഇനി നമ്മൾ വരും. അതെ അതെയാണ് നോക്കി.
അപ്പൊ അതിനെ പൊറോട്ട ബീഫും വരട്ടെ. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ പൊറോട്ടയും എൻ്റെ പൊന്നോ ബീഫും വന്നിട്ടുണ്ട്.
അതെ അതെ, നമുക്ക് കുടിക്കാം.
കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ?
അത് ഈ ആവി പറക്കുന്ന നല്ല ചൂട് ബീഫ്.
ഏ സത്യം, നല്ല കുണ്ണം ചൂട് ബീഫും പൊറോട്ടയും ഇതടിച്ച് കയറ്റുക എന്നുള്ളതാണ് നെക്സ്റ്റ് ചടങ്ങ്.
ഓ
കുറച്ച് കട്ടി വെച്ചിട്ട് കഴിക്കുന്നുണ്ട്.
ഏ
അതെ അതെ അതെ, കട്ടി കട്ടി വായിൽ വെള്ളം വരുന്നു.
കഴിക്കാം കഴിക്കാം കഴിക്കാം.
ഒഴിച്ചു ഒഴിച്ചു കമത്തി
പൊറോട്ട ഞാൻ ആദ്യം കഴിക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ചേട്ടാ, കമത്ത്.
ഒഴിച്ച് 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 കണ്ട നല്ല ചൂട് പൊറോട്ടയുടെ മുകളിലേക്ക് ഈ ബീഫ് ഇങ്ങനെ ഒഴിച്ച്, ഇവിടെ വാഴക്കപ്പത്തിൻ്റെ മുകളിലേക്ക് ബീഫ് ഒഴിച്ച് വായി വെള്ളം വരുന്നില്ലേ?
നല്ല അതെ,
ഏ ഇത് കാണുന്ന നിങ്ങളുടെ വായിൽ വെള്ളം വരുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അത് കമന്റ് ചെയ്യേണ്ടതാണ്.
ഭയങ്കരമായിട്ട്
കഴിച്ചു നോക്കിയേ.
സൂപ്പർ ബീഫ് കേട്ടാ.
ഈ ബീഫിന്റെ ചാറേ, ആ യെസ് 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 യെസ്, പഴയ നമ്മൾ അടുപ്പിലുണ്ടാക്കുന്ന ബീഫ് കറിയുടെ ചാറ് എങ്ങനെയുണ്ട്?
പഴയ ഒതന്റിക് ടേസ്റ്റ് അല്ലേ?
സൂപ്പറല്ലേ?
ബീഫ് കഴിച്ചിട്ടാ
ഞാൻ കഴിച്ചു നോക്കട്ടെ. നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് എന്താ, ആദ്യം ഈ പൊറോ പൊറോട്ട ഇങ്ങനെ കീറണം. പൊറോട്ട ഇങ്ങനെ കീറിയിട്ട് ദേ ഈ ബീഫ് കണ്ടോ, ഈ ബീഫുമായിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ച് ആ ബീഫിൻ്റെ ചാറിനകത്ത് ഇങ്ങനെ പൊറോട്ട മുങ്ങണം.
ഉം
ആ ചൂറ് പൊറോട്ട ബീഫുമായിട്ട് ദേ നോക്കാം,
ബീഫിനെ പറ്റി പറയാതെ
അന്യ ടേസ്റ്റ് കിട്ടും. എങ്ങനെ ടേസ്റ്റ്? സൂപ്പറല്ലേ? നിങ്ങൾ പൊറോട്ട ഒന്ന് അടിച്ചു നോക്കിയേ. ഒരു കഷ്ണം പൊറോട്ടയും ആ ബീഫും കൂടെ നീട്ടി നോക്കിയേ.
ആ വിറകല ആ വിറകടപ്പിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പഴയ ഒതന്റിക് ടേസ്റ്റ് അല്ലേ?
ആ പഴയ ബീഫ് കറിയുടെ ടേസ്റ്റ് കിട്ടും.
അടിപൊളി. ഞാൻ പറഞ്ഞ പഴയ
ആ പൊറോട്ട അടിച്ചേ, എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചു.
സൂപ്പറല്ലേ?
ആ പൊറോട്ടയുടെ ഒക്കെ ടേസ്റ്റ് അറിയുന്നു.
ഒച്ചത്തിൽ പറ, കേൾക്കാൻ പറ്റത്തില്ല.
പൊറോട്ടയുടെ ഒക്കെ ടേസ്റ്റ് നന്നായിട്ട് അറിയുന്നു.
പൊറോട്ട മാത്രമല്ല, ആ ബീഫ് ഇങ്ങനെ ആ ചി ബീഫിൻ്റെ ഈ ഗ്രേവി ഇങ്ങനെ ഏ പൊറോട്ടയും മുക്കണം, പൊറോട്ടയെ കുതിർക്കണം.
ഓ ചൂട് ചൂട് ചൂട്. അതാ മൊത്തത്തിൽ ഇങ്ങനെ നന്നായിട്ട് പെരട്ടിയിട്ട്.
ആ അങ്ങനെ ആക്കിയിട്ട് അങ്ങനെ അടിച്ചു നോക്കണം.
ഇങ്ങനെ
നോക്കിയേ, അപ്പം ആ ടേസ്റ്റ് കംപ്ലീറ്റ്ലി കിട്ടും അല്ലേ?
ഉം
സൂപ്പറാക്കിയ
സൂപ്പർ സാധനം കേട്ടോ.
ഓ അടിപൊളി.
ഇവിടുത്തെ നമ്മൾ ഇരിക്കുന്ന സ്ഥലവും സൂപ്പർ അല്ലേ? നോക്കിയേ, ഇവിടെ ഇവിടെ ഒരു ചെറിയ ആ ബാക്കിൽ കായൽ
ഉം ആ
നന്നായിട്ട് വെന്ത
കണ്ടല്ലോ, ആ കായലിൻ്റെ ഒരു ചെറിയ തോട് സൈഡിൽ കൂടെ പോവും. അവിടെയാണ് നമ്മുടെ ഈ കട വരുന്നത്.
അടിപൊളി.
നല്ല വെന്ത ബീഫ്
അല്ല കണ്ടോ, ഇത് കണ്ടോ, അതായത്
ബീഫ് നല്ല വെന്തിരിക്കേ.
കണ്ടോ, പൊടിഞ്ഞു
അതായത് ഇങ്ങനെ ഉണ്ടത് ഉണ്ടോ ഈ പരുവാ ബീഫ് കണ്ടോ,
കറക്റ്റ്, നല്ല കറക്റ്റ് വേവ്.
ഓ സൂപ്പർ.
നല്ല കണ്ടോ,
ഈ ചൂട് പൊറോട്ടയുടെയും ബീഫിൻ്റെയും കൂടെയും നല്ലൊരു ചായയും കൂടെ പറഞ്ഞിട്ടുണ്ട്.
ചൂ അടിച്ച് നല്ല ചൂട് ചായ.
നല്ല അടിച്ച് ചൂട് ചായ.
അതുകൊണ്ട് അപ്പോഴത്തേക്ക് സൂപ്പറാണ്. സാധാരണ ഇവളുമാരുടെ ഞാൻ വന്നപ്പോഴത്തേക്കും പൊറോട്ടയും ബീഫും കഴിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും കൊച്ചുമോളും അച്ഛൻ കൂടെ പറഞ്ഞു ഞങ്ങൾക്ക് പൊറോട്ട വേണ്ട, അല്ലെങ്കിൽ നല്ല എരിവുണ്ട്, വഴക്കപ്പം ആണെങ്കിൽ തന്നെ രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞു. കാണിച്ച്
അതെ, പ്ലേറ്റ് കാണിക്ക്.
പിന്നെ വേറെ അത് കഴിഞ്ഞ് വഞ്ച രണ്ടെണ്ണം
പ്ലേറ്റ് കാണിച്ച്. ആദ്യം എത്ര കൊണ്ടുവന്നായിരുന്നു?
മൂന്നെണ്ണം.
അത് മൂന്നെണ്ണം കൊണ്ടുവന്നു.
ആദ്യം മൂന്നെണ്ണം കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ
ഡയറ്റാ ഡയറ്റാ, ചെറിയൊരു ഡയറ്റിലാ.
അഞ്ചെണ്ണം ഇപ്പം വാഗം കുത്തിയിട്ടുണ്ട്.
അതെ.
ഞാനത് എക്സ്ട്രാ പൊറോട്ട. ഈ ചാറ് കണ്ടല്ലേ, നല്ല കുറുകിയേ.
ഉം നല്ല കുറുകിയ ചാറ്. ഉം
ഇതാണ് ഈ വിറകടുപ്പിൽ വെക്കുന്ന ചായക്കൊരു പ്രത്യേകം, സോറി കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണെന്ന് പറയുന്നത് ചുമ്മല്ല. അവിടെ അമ്മച്ചിമാരൊക്കെ വെക്കുമ്പോഴത്തേക്കും ടേസ്റ്റ് കൂടുമെന്ന് പറയുന്നത് ഇതുകൊണ്ട്. നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെക്കുന്ന ടേസ്റ്റ് അല്ല, വിറകടുപ്പിലെ ടേസ്റ്റ് എന്ന് പറയുന്നത് അന്യ.
ഓ ആ ആ വരത്തില്ല വരത്തില്ല. വിറക് സ്ലോ കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കുള്ള ആ ഒരു ടേസ്റ്റ് എൻ്റെ മോനെ ഭയങ്കര ടേസ്റ്റ്.
നമ്മൾ എത്ര കുക്കറിൽ വെച്ചാലൊന്നും ഈ ടേസ്റ്റ് കിട്ടത്തില്ല.
ആ വരത്തില്ല. എത്ര അടപ്പ് വെച്ചെന്ന് പറഞ്ഞാലും ആ ഗ്യാസ് വെച്ചെന്ന് പറഞ്ഞാലും വരത്തില്ല.
ആലപ്പുഴ വരുന്ന ആൾക്കാരും നിങ്ങൾ മിസ് ചെയ്യലടാ, കിട്ടുന്ന സാധനമാണ്.
അതെ, മസ്റ്റ് മസ്റ്റ് ട്രൈ.
ഇവരിപ്പോൾ ഫസ്റ്റ് ടൈം കഴിക്കണേ, അതും പറ്റുമെങ്കിൽ രാവിലെ വരണം. ഇപ്പൊ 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 അവിടെ സൂര്യാസ്തമയമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ നോക്കുമ്പോഴത്തേക്കും രാവിലെയാണ് ഇത് കണ്ടത്.
കുതിച്ചേർന്ന ടൈം. ഉം
ഇപ്പൊ ഈ ഒരു വ്യൂ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു വ്യൂവിന്റെ
ഞാൻ മൂന്നെണ്ണം വരെ കാണാൻ തുടങ്ങി.
ആ അതെ, ഇതേ മൂന്നും കാണാൻ തുടങ്ങി.
കണ്ടോ, ആ വൈകുന്നേരമായി ചന്ദ്രനൊക്കെ വരാൻ തുടങ്ങി. ഇതേ ഹൗസ് ബോട്ട്സ് ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ആ നല്ല കിണ്ണ സ്ഥലമാണ്.
ഭയങ്കര അടിപൊളി സ്ഥലം അല്ലേ?
നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പൊ എത്ര കിലോമീറ്റർ ഉണ്ട്?
നല്ല നല്ല ആ അത്രേ ഉള്ളൂ.
അഞ്ചാറ് കിലോമീറ്റർ അത്രേ ഉള്ളൂ. ദേ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. അവിടുത്തെ കോൺടാക്ട് നമ്പറോടെ വെച്ചിട്ടുണ്ട്. രുചികരമായ പൊറോട്ടയും ബീഫും പഴംപൊരിയും ബീഫും പിന്നെ വേറെ എന്തൊക്കെയാ ഉള്ളത്?
പുട്ടുണ്ട്, അപ്പമുണ്ട്, ചായ, കോഫി, പുട്ട്, അപ്പം, പൊറോട്ട, പഴംപൊരി, ബീഫ്, കടലക്കറി, കിഴങ്ങറി, മുട്ടക്കറി.
ആ പുട്ട്, അപ്പം, ചായ, മുട്ടക്കറി മുട്ടക്കറി ഇത്ര സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതാണ് കട. ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കോൺടാക്ട് ചെയ്യാം. ചുങ്കത്താണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്.
സ്പോട്ട്.
ഞങ്ങളിത് ഈ അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. ദേ ഇവിടെ വന്നിരുന്ന് ഇനി കൈ കഴുകുക. എന്ത് പറ്റി?
നമ്മൾ വെട്ട് കേക്ക്, വെട്ട് കേക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ കടകളിലെ വെട്ട് കേക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് വെട്ട് കേക്ക് അല്ലേ? നിങ്ങളുടെ അവിടെയും ആ നമ്മുടെ നാട്ടിൽ വെട്ട് കേൾക്കുന്ന കേട്ടോ പറയുന്നത്.
ആ നമ്മുടെ ആ
ഈ വീഡിയോസ് കാണുന്ന ആൾക്കാരുടെ നാട്ടിൽ ഈ കേക്ക് എന്താണ് പേരെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക.
കമന്റ് ചെയ്യുക.
നമ്മൾ എത്ര വെട്ട് കേക്ക് വാങ്ങിച്ചു?
നാല് നാല്
നാല് വെട്ട് കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് മുന്നൂറ് രൂപയുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ അല്ലേ?
രണ്ട് ബീഫ്, നാല് പൊറോട്ട, അഞ്ച് പഴംപൊരി, നാല് വെട്ട് കേക്ക്, എല്ലാം കൂടെ മുന്നൂറ് രൂപ അത്ര ആയിട്ടുള്ളൂ.
പഴംപൊരി, നാല് വെട്ട് കേക്ക്, മുന്നൂറ് രൂപ. ഗൈസ്, അങ്ങനെ നമ്മള് ഫുഡൊക്കെ കഴിച്ചു. നമ്മള്
യെസ്, അല്ല കിണ്ണ എത്ര
എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ അതെ,
നമ്മൾ പറഞ്ഞു ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളത് റിപ്പീറ്റ്, ഇനി നമ്മൾ റിപ്പീറ്റ് അടിക്കുകയാണെന്ന് പറഞ്ഞ ആൾക്കാർ പറയും. സൂപ്പർ.
പക്ഷെ ഈ അടുത്തൊന്നും ഞാൻ ഇങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല.
നമുക്ക് ഇനിയൊരു ദിവസം വരാം, ഇതിന്റെ സെപ്പറേറ്റ് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട്.
അല്ല, രാവിലെ അത് സമയം പറഞ്ഞത് കേട്ടോ.
നമുക്കിനി
പക്ഷേ
ആ സമയം
ഓ ടൈമിങ് പറഞ്ഞല്ലേ.
സമയം പറഞ്ഞോ? ഞങ്ങൾ ചോദിച്ചു എപ്പോഴാ, അച്ഛൻ ചോദിച്ചു എപ്പോഴാ കട ഓപ്പൺ ചെയ്യുന്നതെന്ന്.
ഓപ്പൺ ചെയ്യുന്നത്
അവര് പറഞ്ഞു ഞങ്ങള് ആ, വെളുപ്പിന് ഒരു മണി തൊട്ട്
വെളുപ്പിനെ വെളുപ്പിനെ ഒരു മണിക്ക് വരും.
അതെ
നാല് മണി വരെ ഞങ്ങൾക്ക് ഫുഡ് കാണുമായിരിക്കും.
ഒരു നാല് മണിക്ക് നാല് മണിക്ക് മുന്നേ തന്നെ നിങ്ങൾക്ക് എന്ത് ഫുഡും, അതായത് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഫുഡും അവർ നാല് മണിക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. വൈകിട്ട് ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോൾ കട ഒതുക്കുകയും ചെയ്യും. അത്ര സമയം ഉണ്ടാവത്തുള്ളൂ.
അതെ
എന്തായാലും മിസ് ചെയ്യരുത്, നിങ്ങൾ ഈ സാധനം കഴിക്കണം കേട്ടോ.
ഉം.
ഇനിയിപ്പോ
അത് ആലപ്പുഴ വരുന്നവര്
അതെ, ആലപ്പുഴ വരുവാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു
ഏ
അയ്യോ താറാവ് താറാവ്.
ആ അതെ
ചുങ്ക ഏറ്റവും അറ്റത്ത് വരെ വരണം നിങ്ങൾ വരുമ്പോഴത്തേക്കും.
അതെ, അറ്റം വരെ വരണം. അങ്ങ് കയറി.
അപ്പോ പൊറോട്ട കഴിച്ച് പൊറോട്ട ബീഫൊക്കെ അടിച്ച് വയറ് നിറഞ്ഞിട്ടുണ്ട്.
അതെ, ആ ഇനി നമ്മള് എന്തുവാ ഒന്നും പറയാൻ വന്നില്ല.
നമ്മൾ പള്ളിയിലേക്ക് പോവല്ലേ? കൊച്ചുമോളെന്താ പറയാൻ വന്നെന്ത് പറഞ്ഞു പറഞ്ഞു എന്തോ പറയാൻ വന്നായിരുന്നില്ല ഇപ്പൊ? എന്തോ ഡയലോഗ് പറയാൻ വന്നല്ലോ.
ആണോ? അയ്യോ, ഞാനൊന്നും പറയാൻ വന്നില്ല.
ഇല്ലായിരുന്നു, ആ ഡയലോഗ്
ഇല്ല,
മറന്നുപോയി മറന്നു.
മറന്നു. ആ
അതെ, ഞാൻ മറന്നുപോയി
ഞങ്ങൾ
ഡയലോഗ് മറന്നു.
ഗൈസ്. ഇനി ആ- അടുത്ത വട്ടം അടുത്ത വീഡിയോയിൽ പറയുന്നതാണ് ഓർത്തിട്ട്.
ഓർക്കുമ്പോ പറയുന്നത്.
അപ്പൊ ഇനി നമ്മൾ വീട്ടിൽ ചെന്ന് ചെന്നിരിക്കുക, പള്ളിയിൽ പോവുക. അമ്മ ഓൾറെഡി പോയിട്ടുണ്ടാവും. നമ്മളിപ്പോ ചെന്ന് ഒന്നുകൂടെ ഒന്ന് റെഡി ആയിട്ട് ഇനി നമ്മൾ പള്ളിയിൽ പോകും, ധ്യാനം കൂടും, നമ്മൾ തിരിച്ചു വരും, കിടന്നുറങ്ങും. അത്രേ ഉള്ളൂ,
ഓക്കെ,
ഓക്കെ ശരി.
അത്രേ ഉള്ളൂ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ, കണ്ടോ, ഞാൻ ബൈ പറയാൻ വരുമായിരുന്നു.
പിന്നെ എന്തൊരു സാധനം
ആ, ഞങ്ങൾ ബൈ പറയാൻ
ബൈ.
അല്ലാന്നെങ്കിൽ ഇപ്പൊ ഞാൻ പറയാൻ വന്ന സാധനം അടുത്ത വീഡിയോക്കകത്ത് പറയാം.
അതെ, അപ്പൊ okay, By.
Okay, bye bye bye.
By.